കഴിഞ്ഞ ദിവസം പെരിന്തൽമണ്ണയിൽ വെച്ച് വളരെ വലിയ ഒരു സംഗമം നടന്നു. ഒരു ആദർശ സമ്മേളനമാണ്. ആ ആദർശ സമ്മേളനം ഒരു 2-3 ദിവസം കൊണ്ട് ഉണ്ടാക്കിയതാണ് എന്ന് പറയാം. സമസ്ത EK വിഭാഗത്തിലെ ഒരു വലിയ വിഭാഗമാണ് അതിന് തയ്യാറായത്. ഒട്ടനവധി ആളുകളാണ് പങ്കെടുത്തത്. പണ്ഡിതന്മാരും അല്ലെങ്കിൽ തത്തുല്യരായ ആളുകളും സംഘാടകരും പ്രവർത്തകരുമെല്ലാം ആ സംഗമത്തിൻ്റെ ഭാഗമായി. സാധാരണ അതുപോലെ ഒരു സംഗമം അല്ലെങ്കിൽ ഒരു സമ്മേളനം കണ്ടാൽ നമ്മെപ്പോലുള്ള ആളുകൾക്ക് വലിയ സന്തോഷം തോന്നും. എന്താ കാരണം? കാരണം ഇത് ഇത്രയും വലിയ കൂട്ടായ്മകളൊക്കെ നന്മയുടെ പേരിൽ നമ്മുടെ നാട്ടിലുണ്ടല്ലോ എന്നുള്ള ഒരു സമാധാനം സാമൂഹികമായി ചിന്തിക്കുന്ന ആർക്കും തോന്നാം. പക്ഷെ സത്യത്തിൽ പെരിന്തൽമണ്ണയിൽ നടന്ന ആ ഒരു സമ്മേളനം വളരെ വലിയ വിജയമായിരുന്നു. വളരെ വലിയ വിജയം, നല്ല പ്രഭാഷണങ്ങൾ ഒക്കെ ആണെങ്കിലും അതിൻ്റെ പിന്നിൽ വലിയൊരു ആശങ്കയുണ്ടായിരുന്നു. ആ ആശങ്ക എന്താന്ന് വെച്ചാൽ, ആ സംഗമം സംഘടിപ്പിച്ചത്, ആദർശ സംഗമം സംഘടിപ്പിച്ചത് ആ സംഘടനയുടെ മുതിർന്ന ഒരു പണ്ഡിതനെ പട്ടിക്കാട് ജാമിയ നൂരിയ എന്ന് പറയുന്ന സ്ഥാപനത്തിൽ നിന്നും പുറത്താക്കി എന്നുള്ളതിൻ്റെ പ്രതിഷേധ സംഗമമായിരുന്നു. അപ്പൊ സമസ്തയുടെ മുഷാവറ മെമ്പർ എന്നുള്ള പദവിയിലിരിക്കുന്ന ഒരു പണ്ഡിതനെ ഒരു സ്ഥാപനത്തിൽ നിന്നും പുറത്താക്കുന്നു, ആ പുറത്താക്കുന്നത് ചോദ്യം ചെയ്യുന്നു, അതിൻ്റെ പേരിൽ വലിയ സമ്മേളനം സംഘടിപ്പിക്കുന്നു. അതൊക്കെ ആഭ്യന്തര കാര്യമാണ്, അതിൽ പുറത്തുള്ളവരെ ഇടപെടണ്ട എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. പക്ഷെ ആഭ്യന്തര കാര്യം എന്നുള്ളതിൽ നിന്ന് അത് വിട്ടുപോയി. ആഭ്യന്തര കാര്യമാകുമ്പോൾ ഒരു ഉസ്താദിനെ പുറത്താക്കും, എന്താ കാരണം, അങ്ങോട്ടും ഇങ്ങോട്ടും അതിനെക്കുറിച്ച് സംസാരിക്കും, അതിൻ്റെ കമ്മിറ്റി കൂടും, വിഷയങ്ങൾ അവതരിപ്പിക്കും എന്നുള്ളതിലപ്പുറം ഇത് പറഞ്ഞ് പറഞ്ഞ് പുറത്തേക്ക് വലിയൊരു സമ്മേളനമാകുന്നു, മീഡിയകൾ ചർച്ച ചെയ്യുന്നു, ലൈവ് ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്നു. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ആഭ്യന്തര കാര്യമല്ല, ഇതൊരു സമൂഹത്തിൻ്റെ ഒരു സമുദായത്തിൻ്റെ കാര്യമാണ്. എന്താ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഒരു വലിയ മതസംഘടന, ആ മതസംഘടനകൾ ധാരാളം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകും. പക്ഷേ ആ നേതൃത്വം നൽകുന്ന ആ മതസംഘടനയുടെ വ്യത്യസ്തമായ വഴികൾ ഇത് ആരൊക്കെയാണ് നിയന്ത്രിക്കുന്നത്, ആരൊക്കെയാണ് നിയന്ത്രിക്കപ്പെടുന്നത് എന്നുള്ളതിൽ കൃത്യതയില്ലാതെ വരുന്നു. വർഷങ്ങളായി, പതിറ്റാണ്ടുകളായി കേരളത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംഘടനയുടെ അവസ്ഥയാണിത്. പല കാരണങ്ങൾ പറയുന്നു. കാരണങ്ങൾ എന്താവട്ടെ, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നത് സാമുദായിക രാഷ്ട്രീയ സംഘടനയായ ഒരു പാർട്ടി, ആ പാർട്ടി ഈ മതവിഷയത്തിൽ ഇടപെടുന്നു, സംഘടനയുടെ വിഷയത്തിൽ ഇടപെടുന്നു, അവരുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തുന്നു എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ആ രാഷ്ട്രീയ പാർട്ടി ചെയ്യേണ്ടത്, രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലക്ക് അവരുടെ പ്രവർത്തനം രാഷ്ട്രീയ പ്രവർത്തനമായിരിക്കട്ടെ. മറ്റ് മതസംഘടനകൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സഹായങ്ങൾ രാഷ്ട്രീയപരമായി ചെയ്യാൻ കഴിയുമെങ്കിൽ അത് ചെയ്യട്ടെ എന്നുള്ളതിലപ്പുറം ഞാൻ ഒരിക്കൽ കൂടെ പറയുന്നു, ഈ പറയപ്പെട്ട സാമുദായിക രാഷ്ട്രീയ പാർട്ടി ഈ പറയപ്പെട്ട മതസംഘടനയിൽ പ്രവർത്തിച്ച് അതിൻ്റെ നേതൃത്വത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും വലിയ അപകടകരമാണ്. കാരണം സാമുദായിക രാഷ്ട്രീയ പാർട്ടിക്ക് ഈ ഒരു സംഘടനയുടെ ആളുകൾ മാത്രമല്ല, അതിൽ പലപ്പോഴും നേതൃത്വം നൽകുന്നത് ഈ സംഘടന രൂപപ്പെടുത്തിയത് എന്തിനാണോ അതിൻ്റെ നേരെ എതിർഭാഗത്ത് ഓപ്പോസിറ്റായിട്ട് പ്രവർത്തിക്കുന്ന സംഘടനകളുടെ ആളുകൾ നേതൃത്വം നൽകുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എങ്ങനെ ഈ മതസംഘടനയ്ക്ക് നേതൃത്വം നൽകാൻ കഴിയും? പിന്നെ പറയപ്പെടുന്നത് ഈ ഉസ്താദിനെ പുറത്താക്കിയത് ആ പറയപ്പെട്ട സംഘടനയുടെ ആ സ്ഥാപനത്തിൽ നിന്നുകൊണ്ട് മറ്റ് രാഷ്ട്രീയ പാർട്ടിയുടെ പ്രസിഡന്റിനെ ഉപദേശിച്ചു അല്ലെങ്കിൽ പ്രസിഡന്റിനെ വിമർശിച്ചു എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രസിഡന്റിനെ വിമർശിച്ചാൽ ആ സ്ഥാനത്ത് നിന്നും മാറുമെന്നുള്ള അദ്ദേഹത്തിന്റെ ജോലിയല്ല. പ്രധാനപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാപനത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്ത് നിന്നും മാറ്റി നിർത്തപ്പെടുമെങ്കിൽ ആ സംഘടനയുടെ ആളുകളോട് പറയാനുള്ളത് ആ പരിപാടി അവസാനിപ്പിക്കണം. ഏത് പരിപാടി? സംഘടനാ പ്രവർത്തനം അവസാനിപ്പിക്കണം. ആ സംഘടന നിർത്തിപ്പോകണം. കാരണം ഇങ്ങനെ ഇതേ ആശയത്തിൽ ഇതേ പ്രശ്നം അനുഭവിച്ച ഒരു പാർട്ടിയുണ്ട്, ഒരു സംഘടനയുണ്ട് കേരളത്തിൽ. അത് 1989, 1980കളുടെ അവസാന കാലഘട്ടത്തിൽ ഈ പറയപ്പെട്ട രാഷ്ട്രീയ പാർട്ടി അവരുടെ പ്രവർത്തനത്തിന് തടസ്സം നിൽക്കുന്നു എന്നും ആ രാഷ്ട്രീയ പാർട്ടിയുടെ ചിന്താഗതികൾക്കനുസരിച്ച് കേരളത്തിലെ പണ്ഡിതന്മാർ പോകണമെന്നും ഒരു അജണ്ട നിർമ്മിച്ചപ്പോൾ അതിലെ എണ്ണപ്പെട്ട ആളുകൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോരുകയും സ്വന്തമായി സ്വന്തം നിലപാട് ഉറച്ച് സ്വന്തമായി നിലനിൽപ്പുണ്ടാക്കി സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടി തയ്യാറാവുകയും ഇന്ന് കേരളത്തിൽ എന്നല്ല, ഇന്ന് സകല മേഖലയിലും അവരുദ്ദേശിച്ച മുഴുവൻ പ്രവർത്തനങ്ങളും വളരെ കൃത്യമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ രാഷ്ട്രീയ പാർട്ടിക്കാരത് തിരിച്ചറിഞ്ഞു. ഇപ്പോൾ വളരെ ക്ലിയർ ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇനി നിങ്ങൾ പറയുന്നത് ശരിയാണെങ്കിൽ ഒരു കാര്യം കൂടെ പറയട്ടെ, നിങ്ങൾ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ എന്ന് നിങ്ങൾ ആർജവം കാണിക്കുന്നോ അന്നാണ് ഈ സംഘടനക്ക് ഗുണമുണ്ടാവുകയുള്ളൂ. അതിൽ തർക്കമില്ല. ഈ രാഷ്ട്രീയ പാർട്ടി സംഘടനകളെ നിയന്ത്രിക്കുന്ന ഒരു സാഹചര്യം വന്നാൽ ഞങ്ങൾ എങ്ങനെ ജീവിക്കണമെന്ന് നിങ്ങൾ പറയും, അതിനനുസരിച്ച് ഞങ്ങൾ ജീവിക്കും. ഞങ്ങളുടെ മുശാവറ എന്ത് പറയണം, എന്ത് തീരുമാനിക്കണം എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കും, അതിനനുസരിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകും എന്നുള്ള ഒരു ആശയത്തിലാണ് മുന്നോട്ട് പോകുന്നെങ്കിൽ പ്രയാസമാണ്. അതും ഈ ഒരു കാലഘട്ടത്തിൽ, ഈ മോസ്റ്റ് മോഡേൺ യുഗത്തിൽ ഒരു വലിയ സംഘടന അവരുടെ ഒരു ആഭ്യന്തര വിഷയമാണ് എന്ന് പറയുന്ന കാര്യത്തിന് വേണ്ടി ഇത്രത്തോളം ആളുകളെ മുന്നോട്ട് വെച്ച് സംസാരിക്കുകയാണെങ്കിൽ, മാത്രമല്ല നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ പറയപ്പെട്ട സംഘടനയുടെ നേതാക്കന്മാരും പണ്ഡിതന്മാരും തങ്ങന്മാരും ഉൾപ്പെടെയുള്ള ആളുകൾ പച്ചത്തെറി അഭിഷേകം ചെയ്യുകയാണ് സമൂഹത്തിന്റെ മുമ്പിൽ. പച്ചത്തെറി അഭിഷേകം. ഇനിയും മലയാളികൾക്ക് അല്ലെങ്കിൽ കേരളത്തിലെ ഉമ്മത്തിന് അത് സഹിക്കാനുള്ള ഒരു ആരോഗ്യമുണ്ടോ എന്ന് ആലോചിക്കണം.